Hello friends, welcome back to YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മുടെ സ്വർഗ്ഗാരോപിത മാതാവിൻ്റെ തിരുനാളും അത് പിന്നെ നമ്മുടെ മതബോധന ദിനവും കൂടിയാണിന്ന്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് കുർബാന, നമ്മൾ ചെല്ലുമ്പോഴത്തേക്കും കുർബാനയൊക്കെ തുടങ്ങിയായിരുന്നു. അങ്ങനെ കുർബാന അവസാനിച്ച് ഞങ്ങളൊക്കെ പള്ളിയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി, എന്താ പറയുക, രൂപങ്ങളൊക്കെ തൊട്ടുമുത്തി നമുക്കവിടെ ആ ഭാഗത്തായിട്ട് രൂപങ്ങളൊക്കെ തൊട്ടുമുത്താനായിട്ട് അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ അതാ നമ്മൾ പിള്ളേരൊക്കെ പോയി നേർച്ച വാങ്ങി നേർച്ച കഴിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോഴാണ് നമ്മുടെ പ്രദക്ഷിണത്തിനുള്ള ടൈമായി. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരിയായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരി വരിയായിട്ട് പ്രദക്ഷിണത്തിന് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാടൊന്നും അങ്ങനെ പ്രദക്ഷിണം വെച്ചിങ്ങനെ നടക്കില്ല. ജസ്റ്റ് ആ പള്ളിയിലെ ഫ്രണ്ടിൽ ഇത്തിരി വലുപ്പത്തിലുള്ളൊരു ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ ആ ഗ്രൗണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ട് ഇങ്ങനെ തിരിച്ചു വരികയാണ് ചെയ്യുക. അപ്പോൾ ബാൻഡ് സെറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പെരുന്നാൾ അത്ര ആർഭാടമായിട്ടുള്ള പെരുന്നാൾ അല്ല. പണ്ടൊക്കെ ഈ പെരുന്നാൾ ഭയങ്കരമായ ആഘോഷമായിട്ടായിരുന്നു നടത്തിയിരുന്നത്. ഇപ്പോൾ ആഘോഷം ഇത്രയൊക്കെ ഉണ്ടാവുള്ളൂ. ഒരു പ്രദക്ഷിണം, ഒരു ചെറിയൊരു ബാൻഡ് സെറ്റ്, ആ അങ്ങനെ ആക്കി നമ്മൾ ചുരുക്കി. കാരണം നമുക്കിപ്പോൾ തന്നെ ഓൾറെഡി നമുക്കൊരു രണ്ട് പെരുന്നാൾ നമുക്ക് കൊട്ടേക്കാട് പള്ളിയിൽ ഉണ്ട്. ഒരു അമ്പു പെരുന്നാളും ഉണ്ട്, പിന്നെ ഫാത്തിമ മാതാവിൻ്റെ പെരുന്നാൾ. അമ്പു പെരുന്നാളിനേക്കാളും ഫാത്തിമ മാതാവിൻ്റെ പെരുന്നാളാണ് ഇവിടെ ഭയങ്കരമായ എന്താ പറയുക ആഘോഷമായിട്ട് നടക്കുന്നത്. ആന, മൂന്ന് ആനയും അതുപോലെ കുടമാറ്റം അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മുടെ പെരുന്നാളിൻ്റെ വിശേഷങ്ങൾ ഇത്രയാണ്. ഇനി വൈകുന്നേരം ഉച്ച തിരിഞ്ഞിട്ട് നമ്മുടെ മതബോധന ദിനത്തിൻ്റെ കലാപരിപാടികളും ആഘോ മതബോധന ദിനം ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കലാപരിപാടികളും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മളിതാ ഉച്ച തിരിഞ്ഞ് നമ്മളെല്ലാവരും കൂടിയിട്ട് പള്ളി ഹാളിലാണ് പരിപാടി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി പള്ളി ഹാളിലേക്ക് പോവുകയാണ്. അവിടെ ചെന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക, ഒരുപാട് പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. കുട്ടികളുടെ ഒന്നാം ക്ലാസ് മുതൽ പ്ലസ് ടു, അതായത് A C C A C C വരെയുള്ള കുട്ടികളുടെ കലാപരിപാടികളുണ്ട്. അപ്പോൾ സ്വർഗ്ഗാരോപിത മാതാവിൻ്റെ പെരുന്നാളെന്ന് പറയുന്നത് ഓഗസ്റ്റ് പതിനഞ്ചിനാണ്. അപ്പോൾ അതാണ് കപ്പേളയുടെ അവിടെ മറ്റേ നമ്മുടെ ഫ്ലാഗിൻ്റെ ഇതിൽ പൂക്കളൊക്കെ അലങ്കരിച്ച് വെച്ചേക്കണേ. അപ്പോൾ നമ്മൾ ഹാളിലേക്ക് ചെന്നപ്പോൾ ചെറിയൊരു സ്നാക്സും പിന്നെ അതുപോലെ ഒരു ജ്യൂസ് പോലെ സംഭവമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ അതൊക്കെ വാങ്ങി കഴിച്ച് നമ്മളിങ്ങനെ പരിപാടികളൊക്കെ കണ്ട് അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. നമ്മളെ കുട്ടികൾക്ക് ഇന്ന് സമ്മാനമൊക്കെ ഉണ്ട് ഫുൾ അറ്റൻഡൻസിന്. അതുപോലെ ജോഷ ഒക്കെ തേർഡാണ് ക്ലാസ്സിൽ. അപ്പോൾ അവന്, അപ്പം അങ്ങനെ രണ്ടു പേർക്കും സമ്മാനമൊക്കെ ഉണ്ട്. നമ്മൾ ചെല്ലുമ്പോൾ അവിടെ പ്രസംഗവും കാര്യങ്ങളൊക്കെ തിരികൊളുത്തലും അങ്ങനെയുള്ള പ്രസംഗവും കാര്യങ്ങളൊക്കെ ആയിരുന്നു.
പ്രസംഗം കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ നമ്മുടെ കുട്ടികളുടെ കലാപരിപാടികൾ തുടങ്ങി. ആദ്യം തന്നെ ഒരു മാർഗം കളിയായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങനെ ഒരു കുറച്ച് വലിയ കുട്ടികളുടെ, അതായത് ഒരു നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളുടെ ഡാൻസായിരുന്നു. ഡാൻസ് നന്നായിട്ടുണ്ടായിരുന്നു. അടുത്ത ഡാൻസ് എന്ന് പറയുന്നത് നമ്മുടെ ജോഷുവ ടീമിൻ്റെ ഡാൻസ് ആയിരുന്നു. കളിച്ചു. ജോഷുവും ടീമും നല്ല അടിപൊളിയായിട്ട് തന്നെ ഡാൻസ് കളിച്ചു. നല്ല പെർഫോമൻസ് ആയിരുന്നു അവരുടെ. പിന്നെ അവൻ്റെ ഈ പെർഫോമൻസ് കഴിഞ്ഞതിന് ശേഷമായിരുന്നു അവന് തേർഡിനുള്ള സമ്മാനം കിട്ടിയത്. പക്ഷെ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. കാരണം ഞാൻ കുറേ ബാക്കിലായിരുന്നു എനിക്ക് സീറ്റ് കിട്ടിയിട്ട് ഞാൻ ഇരുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഒരു നാടകമൊക്കെ ഉണ്ടായിരുന്നു. ചെറിയ കുട്ടികൾ തന്നെയായിരുന്നു. സ്വർഗം നരകം എന്നൊക്കെ പറഞ്ഞ രണ്ട് പാർട്ടൊക്കെ ആക്കിയിട്ട് നല്ല രസമുണ്ടായിരുന്നു അതൊക്കെ കാണാനായിട്ട്. ഇത് ഞാൻ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇവയ്ക്ക് അതിൻ്റെ ഉള്ളിൽ ഇരുന്ന് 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 ബോറടിച്ചു. അവൾക്ക് അങ്ങനെ ഓടിക്കൊണ്ട് നടക്കാനൊന്നും പറ്റണില്ലല്ലോ. അവിടെ നല്ല തിരക്കൊക്കെ ആയ കാരണം കൊണ്ട് അവൾ പിന്നെ വാശി പിടിച്ച് തുടങ്ങിയപ്പോൾ ഞങ്ങളവിടെ നിന്ന് ഹാളിൽ നിന്ന് പതുക്കെ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആ ഇരുട്ടൊക്കെ ആയി, രാത്രിയായി, ഒരു എട്ടര ഒമ്പത് മണിയുടെ അടുത്ത് സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്താ പറയുക, മാതാവിൻ്റെ അടുത്ത് വന്ന് കപ്പേളയിൽ വന്ന് നിന്ന് ഒന്ന് പ്രാർത്ഥിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ നിന്നു. പിന്നെ അവൾ മെഴുകുതിരി കത്തിക്കാൻ അവിടെ മെഴുകുതിരി കത്തിക്കുന്ന സ്റ്റാൻഡിൻ്റെ അവിടെ പോയി. അപ്പോൾ അവിടെ കുറച്ച് കുട്ടികളൊക്കെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവൾ അവിടെ പോയി നിന്നിട്ട് കുറച്ച് മെഴുകുതിരിയൊക്കെ കത്തിച്ച് അങ്ങനെയൊക്കെ നമ്മൾ നേരമൊക്കെ ഇങ്ങനെ കളഞ്ഞു. പുറത്തേക്ക് അങ്ങനെ ഇറങ്ങിയപ്പോഴാണ് നമുക്ക് മനസ്സിലായത് നമ്മളെ പോലെ തന്നെ കുറേ കുട്ടികളെയും കൊണ്ടുവന്ന ആൾക്കാരൊക്കെ ഇങ്ങനെ ഹാളിൻ്റെ പുറത്തുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കുട്ടികളൊക്കെയാണ് ഇങ്ങനെ ഓടിക്കൊണ്ട് നടക്കണതും അല്ലാണ്ടും കുട്ടികളൊക്കെ ഇങ്ങനെ ഇച്ചിരി വലിയ കുട്ടികളൊക്കെ പുറത്തേക്കൊക്കെ ഇറങ്ങി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കുറച്ച് നേരം പുറത്ത് അങ്ങനെ നിന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത കലാപരിപാടികൾ തുടങ്ങണ നേരമായപ്പോഴത്തേക്കും നമ്മൾ ഇത്തിരി വലിയ ചേച്ചിമാരുടെയും ചേട്ടന്മാരുടെയൊക്കെ പരിപാടികളൊക്കെ തുടങ്ങണ നേരമായപ്പോഴത്തേക്കും നമ്മൾ വീണ്ടും തിരിച്ച് ഹാളിലേക്ക് തന്നെ കയറി.
പിന്നെ ലാസ്റ്റായിട്ടുണ്ടായിരുന്ന ഒരു പെർഫോമൻസ് എ സി സി ബോയ്സിന്റെ ആയിരുന്നു. അങ്ങനെ ഈ പെർഫോമൻസോട് കൂടി നമ്മുടെ കലാപരിപാടികളൊക്കെ അവിടെ ആ, അവസാനിക്കുകയാണ്. അങ്ങനെ ഈ പരിപാടി ആ പരിപാടി കഴിയുന്നതോട് കൂടി ഫുൾ പ്രസന്റ് ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ അവിടെ സമ്മാനം കൊടുത്തു. ഉം. മാതാപിതാക്കളും കൂടെ കയറണം. ആ, അങ്ങനെ രണ്ട് എല്ലാവരും വെച്ചിട്ടാണ് സമ്മാനം കൊടുക്കണേ. അങ്ങനെ ദാ നമ്മുടെ പരിപാടികൾ നമ്മളവിടെ അവസാനിപ്പിച്ചു. പരിപാടികൾ ഫുള്ള് കംപ്ലീറ്റ് ഹാളിൽ കഴിഞ്ഞിട്ടില്ല. പക്ഷേ ആ, നമ്മുടെ ഇവയൊക്കെ വാശി പിടിച്ചു തുടങ്ങി. അവൾക്ക് വീട്ടിൽ പോകാനായിട്ട് സമയം ഇപ്പോൾ തന്നെ ഒമ്പത് മണിയൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അങ്ങനെ വീട്ടിലേക്ക് പോകുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീഡിയോസ് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരിക്കും ബൈ.